ലജ്ജയില്ലാതിരിക്കാനുള്ള ഒരു കാരണം ഭാര്യ ഭർത്താക്കൾ തമ്മിൽ മറയില്ലാത്തതാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പത്തൊമ്പത് വയസ്സ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ബീവി ആയിഷ ഒൻപതാമത്തെ വയസ്സിൽ മുത്തുനബിന്റെ ജീവിത സഖിയായിട്ട് കൂടെ വന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, അവർ തമ്മിൽ എത്ര സ്നേഹമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭക്ഷണം കഴിച്ച് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് പാത്രം വെച്ചാൽ മുത്തുനബിയുടെ ചുണ്ടെവിടെയാണോ സംഭവിച്ചത്, ആ തങ്ങളെ ചുണ്ട് തട്ടിയ സ്ഥലം നോക്കിയിട്ടാണ് ആയിഷ ബീവി എടുക്കുക, കുടിക്കുക, കഴിക്കുക. അത്രമാത്രം അവര് തമ്മിൽ സ്നേഹമാണ്. പക്ഷെ ഒരിക്കലും മുത്തുനബിയുടെ സ്വകാര്യം ഞാൻ കണ്ടിട്ടില്ല, എന്റെ സ്വകാര്യം മുത്തുനബി കണ്ടിട്ടില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതേ ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അവര് ആകെ മൂടുന്നൊരു പുതപ്പിട്ടിരിക്കണം, അതേ ഇടയിൽ മറയുണ്ടാവണം. അല്ലാതിരുന്നാൽ അതിൽ പിറക്കുന്ന മക്കൾക്ക് ലജ്ജയുണ്ടാവില്ല. മാത്രവുമല്ല, ആ മക്കള് അതേ ഭാര്യ ഭർത്താക്കൾ ലൈംഗികമായി ബന്ധപ്പെടുന്ന സമയത്ത് സംസാരിക്കുന്ന മക്കൾക്ക് സംസാരം ശരിയുണ്ടാവില്ല. പറഞ്ഞു വന്നത് ആ സമയത്ത് മലക്കുകൾ മാറി നിൽക്കുന്നതാണ്. പക്ഷെ അപ്പോഴും അദബ് പാലിച്ചിരിക്കണം. ബാത്റൂമിൽ വെച്ച് സംസാരിക്കരുത്, അതാ മലക്കുകൾ ശപിക്കുന്നതാണ്. അതേ ബാത്റൂമിൽ നിച്ച് ഫോൺ ചെയ്യരുത്, ബാത്റൂമിൽ കടന്നാൽ സംസാരിക്കരുത്. ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ കൃത്യമായിട്ട് ചൊല്ലേണ്ട ദിക്ർ ചൊല്ലണം. അല്ലാഹുമ്മ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി. ഇത് ചൊല്ലാതിരുന്നാൽ നിന്റെ ഔറത്തും നിന്റെ സ്വകാര്യതയും നിന്റെ എല്ലാം എല്ലാം കണ്ട് പിശാചി ചിരിക്കുകയാണ്, പിശാചി ചിരിക്കുകയാണ്. അതും.